മലയാള സിനിമാ സംഗീത ലോകത്തിന് വിലമതിക്കാനാകാത്ത നിരവധി സംഭാവനകൾ നൽകിയ മഹത് വ്യക്തിയാണ് കവിയും ഗാനരചയിതാവുമായ കൈതപ്രം ദാമോദരൻ നമ്പൂതിരി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ ഫാസിൽ സംവിധാനം ചെയ്ത എന്നെന്നും കണ്ണേട്ടൻ്റെ എന്ന ചിത്രത്തിലൂടെ മലയാള സിനിമയിൽ ഗാനരചയിതാവായി അരങ്ങേറ്റം കുറിച്ച വ്യക്തിയാണ് കൈതപ്രം. എന്നാൽ ഇന്നത്തെ സിനിമാ ലോകം അദ്ദേഹത്തെ അപമാനിക്കുന്ന രീതിയിലാണ് മുന്നോട്ട് പോകുന്നത് എന്നാണ് ഇപ്പോൾ അദ്ദേഹം ആരോപിക്കുന്നത്. നടൻ ദിലീപിനെതിരെയും പൃഥ്വിരാജിനെതിരെയും വലിയ വിമർശനങ്ങളാണ് അദ്ദേഹം ഉന്നയിക്കുന്നത്. പൃഥ്വിരാജിനെ കുറിച്ച് അദ്ദേഹം പറയുന്നത് എങ്ങനെയാണ്? ഈ സിനിമക്കാരുടെ പ്രശ്നം കുരുത്തക്കേടാണ്. ഞാൻ എൻ്റെ വയ്യാത്ത കാലം വെച്ച് ദീപക് ദേവിൻ്റെ സ്റ്റുഡിയോയുടെ രണ്ടാം നിലയുടെ മുകളിലേക്ക് എത്തപ്പെട്ടപ്പോൾ എൻ്റെ വേദന എത്രയെന്ന് ഊഹിച്ചു നോക്കൂ. അവസാനം എന്നെ ഒഴിവാക്കി. എൻ്റെ വിഷമം ഇത്രയും മണ്ടനാണോ പൃഥ്വിരാജ് എന്നാണ്. ഇപ്പോഴത്തെ ആൾക്കാർക്ക് ഞാൻ പോരെന്ന് ഒരു തോന്നലുണ്ട്. His highness അബ്ദുള്ളയും കമലദളവും ഭരതവും കണ്ണീർ പൂവും ഒക്കെയാണ് താരത്തെ സൂപ്പർ താരമാക്കിയത്. ഒന്നും രണ്ടുമല്ല, നാനൂറ്റി അറുപത് സിനിമകൾ ചെയ്ത ആളാണ് ഞാൻ. എന്നെ സംബന്ധിച്ചിടത്തോളം പൃഥ്വിരാജ് ആരുമല്ല. മലയാള സിനിമയുടെ കുത്തവകാശം പൃഥ്വിരാജിനാണെങ്കിൽ പോലും ഞാൻ അയാളെ ഭയപ്പെടുന്നില്ല. എല്ലാവരും ഗാനങ്ങൾക്ക് എന്നെ വിളിക്കണം എന്നല്ല പറയുന്നത്. വിളിക്കുന്നവർ വിളിക്കട്ടെ, ഞാൻ റെഡിയാണ്. എൻ്റെ ഇടത് കൈയെ തളർന്നിട്ടുള്ളൂ. എൻ്റെ പ്രതിഭയ്ക്ക് യാതൊരു പ്രശ്നവുമില്ല. നടൻ ദിലീപിനെ കുറിച്ചും കൈതപ്രം പറയുന്നത്, ദിലീപിൻ്റെ കരിയറിൻ്റെ വളർച്ചയിൽ കൈതപ്രത്തിൻ്റെ പങ്ക് വളരെ വലുതാണ് എന്ന് അവതാരകൻ പറയുമ്പോൾ നിർഭാഗ്യവശാൽ ആ കാര്യം ദിലീപിന് അറിയില്ല എന്നായിരുന്നു. അയാൾ തന്നെ ഒരു പാട്ടിൽ നിന്നും മാറ്റി നിർത്തിയിരുന്നു. വേറൊരു നമ്പൂതിരി പാട്ടെഴുതും എന്നായിരുന്നു അയാൾ പറഞ്ഞത്. എന്നിട്ട് ഹരിയെ കൊണ്ട് പാട്ടെഴുതിച്ചു. എൻ്റെ വരികളൊന്നും പോരാന്നാണ് പുള്ളിക്ക്. അതാണ് അയാളുടെ ഗുരുത്തക്കേട്. ആ ഗുരുത്തക്കേട് മാറുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു, പ്രതീക്ഷിക്കുന്നു എന്നും കൈതപ്രം പറയുന്നു.